നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ എമിഗ്രേഷൻ ഇന്റലിജൻസ് ബ്യൂറോ ഉദ്യോഗസ്ഥയായിരുന്ന മേഘയുടെ മരണത്തിൽ ആൺ സുഹൃത്തിനെ പോലീസ് ഉടൻ ചോദ്യം ചെയ്യും. ഇതിനായി കൊച്ചി I B യൂണിറ്റിന് നോട്ടീസ് നൽകും. കൊച്ചിയിലെ I B ഉദ്യോഗസ്ഥൻ സുകാന്ത് സുരേഷ് സാമ്പത്തികമായി മേഘയെ ചൂഷണം ചെയ്തിരുന്നതായി പിതാവ് മധുസൂദനൻ കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരുന്നു. ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തിയ മേഘയുടെ അക്കൗണ്ടിൽ എണ്ണൂറ് രൂപയ്ക്കടുത്ത് മാത്രമാണ് ബാലൻസ് ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് ലഭിച്ച ശമ്പളം സുഹൃത്തായ സുകാന്തിന്റെ അക്കൗണ്ടിലേക്കാണ് ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നത്. ഭക്ഷണം കഴിക്കാൻ പോലും പണമില്ലെന്ന് കൂടെ ജോലി ചെയ്യുന്നവരുടെ മേഘ പലപ്പോഴും പറഞ്ഞിരുന്നു. പലതവണ സുകാന്തിന് പണം ട്രാൻസ്ഫർ ചെയ്തിരുന്നതായി ബാങ്ക് സ്റ്റേറ്റ്മെന്റിൽ വ്യക്തമാണ്. Bank statement, A T M card എന്നിവ മേഘയുടെ പിതാവ് പോലീസിന് കൈമാറി. പണം വീട്ടിലേക്ക് അയച്ചിരുന്നതായാണ് മേഘ സഹപ്രവർത്തകരോട് പറഞ്ഞിരുന്നത്. എന്നാൽ അച്ഛനും അമ്മയും പണം ആവശ്യപ്പെട്ടിരുന്നില്ല. മേഘയുടെ അക്കൗണ്ടിലേക്ക് ചെലവിനായി ചെറിയ തുകകൾ സുകാന്ത് ട്രാൻസ്ഫർ ചെയ്തിട്ടുമുണ്ട്. മേഘ അടുത്ത കാലത്തായി അധികം ആരോടും സംസാരിക്കാറില്ലായിരുന്നുവെന്നും സഞ്ചയനത്തിന് വീട്ടിലെത്തിയ സഹപ്രവർത്തകരിൽ നിന്നാണ് കൂടുതൽ വിവരങ്ങൾ അറിഞ്ഞിരുന്നതെന്നും പിതാവ് മാധ്യമങ്ങളോട് കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. മകളുടെ മരണത്തിന് കാരണം സുഹൃത്തുമായുള്ള സൗഹൃദം തന്നെയെന്ന് ഉറപ്പിച്ചു പറയുകയാണ് മേഘയുടെ കുടുംബം. തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളത്തിലെ എമിഗ്രേഷൻ വിഭാഗം I B ഉദ്യോഗസ്ഥയായിരുന്ന മേഘയെ അങ്ങേയറ്റം സാമ്പത്തികമായി ചൂഷണം ചെയ്തിട്ടുണ്ട് എടപ്പാൾ സ്വദേശിയും I B ഉദ്യോഗസ്ഥനുമായ സുകാന്ത് സുരേഷ്. മകളുടെ ശമ്പളം സമ്പാദ്യത്തിലേക്ക് മാറ്റുകയാണെന്നാണ് കുടുംബം കരുതിയത്. എന്നാൽ സുകാന്ത് കടുത്ത സാമ്പത്തിക ചൂഷണം നടത്തുന്ന കാര്യം മേഘ വീട്ടിൽ അറിയിച്ചിരുന്നില്ലെന്നും കുടുംബം വ്യക്തമാക്കുന്നു. ട്രെയിനിങ് കഴിഞ്ഞതു മുതലുള്ള മേഘയുടെ ശമ്പളത്തിന്റെ വലിയൊരു ഭാഗം സുകാന്ത് കൈക്കലാക്കുകയായിരുന്നു. മേഘയുടെ മരണശേഷം ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിച്ചപ്പോൾ കൃത്യമായ തെളിവുകൾ കുടുംബത്തിന് കിട്ടിക്കഴിഞ്ഞു. ചില സമയങ്ങളിൽ ആ പണം തിരിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിലും പിന്നീട് സുകാന്തിന്റെ അക്കൗണ്ടിലേക്ക് കൊടുത്ത പണമൊന്നും തിരികെ കിട്ടിയിട്ടില്ലെന്നും പിതാവ് മധുസൂദനൻ പറയുന്നു. ഇരുവരും തമ്മിലുള്ള അടുപ്പത്തെപ്പറ്റി അറിഞ്ഞപ്പോൾ വിവാഹം ആലോചിക്കാൻ വീട്ടിലേക്ക് വരാൻ തങ്ങൾ ആവശ്യപ്പെട്ടുവെന്നും എന്നാൽ തൽക്കാലം പറ്റില്ലെന്നുമായിരുന്നു അയാളുടെ മറുപടിയെന്നും അച്ഛൻ പറയുന്നു. പിതാവിന്റെ ചികിത്സയടക്കമുള്ള ആവശ്യങ്ങൾ പറഞ്ഞാണ് വിവാഹത്തിൽ നിന്ന് പിന്മാറിയത്. എന്നാൽ ഇത്തരത്തിൽ സുകാന്ത് സാമ്പത്തിക ചൂഷണം നടത്തുന്ന വിവരങ്ങളൊന്നും വീട്ടിൽ പറഞ്ഞിരുന്നില്ലെന്നും കുടുംബം പറയുന്നു. മേഘ നാട്ടിൽ വരുന്ന സമയത്ത് ജോലിസ്ഥലത്ത് കാണാൻ പോകുമ്പോഴും അവൾ ആവശ്യപ്പെടുന്ന സാധനങ്ങളെല്ലാം കുടുംബം തന്നെയാണ് വാങ്ങിച്ചു നൽകാറുള്ളത്. ആരോഗ്യ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് ആശുപത്രി ബില്ലുകളടക്കം അടയ്ക്കുന്നതും തങ്ങൾ തന്നെയായിരുന്നുവെന്ന് അച്ഛൻ പറയുന്നു. ശമ്പളത്തിന്റെ കാര്യങ്ങളൊന്നും ചോദിക്കാറുണ്ടായിരുന്നില്ല, സമ്പാദിക്കട്ടെ എന്ന് കരുതി. തിരുവനന്തപുരത്ത് താമസിച്ചിരുന്ന ഹോസ്റ്റലിലെ ഫീസും ഭക്ഷണത്തിന്റെ ചെലവുകളും മകൾ തന്നെയായിരുന്നു നോക്കിയിരുന്നത്. രണ്ടാഴ്ചയിൽ ഒരിക്കലെങ്കിലും മകൾ വീട്ടിലേക്ക് വരികയോ ഞങ്ങൾ അവിടെ പോയി മകളെ കാണുകയോ ചെയ്യുമായിരുന്നു. എന്നാൽ ഇതിനിടെ മേഘ പലപ്പോഴും സുകാന്തിനെ കാണാൻ എറണാകുളത്തും ചെന്നൈയിലുമെല്ലാം പോയിട്ടുണ്ട്. ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് പരിശോധിച്ചപ്പോഴാണ് ഇക്കാര്യങ്ങൾ അറിയാൻ കഴിഞ്ഞത്. I R C T C വഴി എറണാകുളത്ത് ട്രെയിൻ ടിക്കറ്റും ചെന്നൈയിലേക്ക് വിമാന ടിക്കറ്റുകളുമെല്ലാം ബുക്ക് ചെയ്തിരുന്നതിന്റെ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്.
അവിടങ്ങളിലുള്ള കടകളിലും മറ്റും മകളുടെ പണം ഉപയോഗിച്ച് ഷോപ്പിംഗ് നടത്തിയതിന്റെ വിവരങ്ങളും ബാങ്ക് സ്റ്റേറ്റ്മെന്റിൽ വ്യക്തമാണ്. ഒരു ലക്ഷത്തിലേറെ ശമ്പളമുള്ള മേഘയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പോലും കയ്യിൽ പണമുണ്ടായിരുന്നില്ലെന്നത് സുഹൃത്തുക്കൾ പറഞ്ഞാണ് അറിയുന്നതെന്നും ശമ്പളം കിട്ടിയ പണം എവിടെയെന്ന് ചോദിക്കുമ്പോൾ വീട്ടിൽ ചില കാര്യങ്ങൾക്ക് നൽകിയെന്നാണ് മേഘ മറുപടി പറഞ്ഞിരുന്നതെന്നും സുഹൃത്തുക്കൾ പറയുന്നു. സുകാന്തിന്റെയും കുടുംബാംഗങ്ങളുടെയും ഫോണുകൾ ഓഫാണെന്നും അവരെപ്പറ്റി വിവരങ്ങൾ ലഭ്യമല്ലെന്നുമാണ് കുടുംബം പറയുന്നത്. ഇന്റലിജൻസ് ബ്യൂറോ വിഭാഗം ഉദ്യോഗസ്ഥയായ മേഘയുടെ മരണം ഒരിക്കലും പ്രണയ നൈരാശ്യമെന്ന പേരിൽ തള്ളിക്കളയാനാകില്ലെന്നാണ് കുടുംബം പ്രതികരിക്കുന്നത്. സാധാരണക്കാരിയല്ല, മറിച്ച് എല്ലാ കാര്യങ്ങളും ചിന്തിച്ച് ചെയ്യുന്ന ഒരാൾ ഇത്തരത്തിൽ ആത്മഹത്യ തെരഞ്ഞെടുക്കണമെങ്കിൽ അതിന് പിന്നിൽ വളരെ ശക്തമായ കാരണം തന്നെ ഉണ്ടാകും. ഐ ബിയിൽ ജോലി കിട്ടണമെങ്കിൽ അത്ര മെമ്മറി പവർ വേണം. ഒന്നുകിൽ ഈ പ്രണയബന്ധം ഉണ്ടായിരുന്ന യുവാവിന്റെ ഭീഷണി, അതുമല്ലെങ്കിൽ മറ്റൊരാൾ കോൾ ചെയ്ത് റെയിൽവേ ട്രാക്കിലേക്ക് വരാനായി പറയുന്നു. പെട്ടെന്ന് തന്നെ ആ ഫോണിൽ സംസാരിച്ചുകൊണ്ട് മേഘ ട്രാക്കിലേക്ക് തലവച്ച് കിടക്കുകയാണ്. അപ്പോഴും ആ കോൾ കട്ടാകാതെ ആ മരണശബ്ദം അവിടെ കേൾപ്പിച്ചുകൊണ്ടാണ് കടന്നു പോകുന്നത്. മേഘയുടെ പിതാവ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നുണ്ട്, ആ പയ്യന്റെ ഭാഗത്തു നിന്നോ ബന്ധുക്കളിൽ നിന്നോ സുഹൃത്തുക്കളിൽ നിന്നോ ഒരു കോൾ വന്നിട്ടുണ്ടാകും. ഈ കുടുംബമോ ബന്ധുക്കളോ ഈ യുവാവോ ആരെന്ന് ഉറപ്പിച്ചു പറയുന്നില്ല. പക്ഷേ അവസാന നിമിഷത്തിൽ ഫോണിൽ സംസാരിച്ചു കൊണ്ടുവന്നത് ആരാണ്, അത് കണ്ടെത്തണം. ആ യുവാവ് അന്നത്തെ ദിവസം അവിടെ വന്നിരിക്കാം, ചിലപ്പോൾ നമുക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞ് ട്രാക്കിലേക്ക് വിളിച്ചു വരുത്തിയതാകാമെന്ന് ആ പിതാവ് സംശയം പ്രകടിപ്പിക്കുന്നു. കല്യാണം കഴിക്കണം, പക്ഷെ ഇപ്പോൾ പറ്റില്ല. I B ജോലിയിൽ നിന്ന് മാറി സിവിൽ സർവീസ് എടുക്കണം. അതിൽ ജോലി കിട്ടിയിട്ട് മതി കല്യാണമെന്ന് പറഞ്ഞ് നീട്ടിക്കൊണ്ടുപോയി. എന്നിട്ട് കൊച്ചിയിൽ നിന്ന് ഇവിടെ വരും. എന്നിട്ട് രണ്ടുപേരും കൂടി എറണാകുളത്തേക്ക് പോകും. അത് കണ്ടുപിടിച്ചപ്പോൾ ഞങ്ങൾ തീർത്തു പറഞ്ഞു ഇത് പറ്റില്ലെന്ന്. അങ്ങനെ പോകരുതെന്ന് മാത്രമാണ് നമ്മൾ വിലക്കിയത്. കല്യാണം കഴിക്കണമെങ്കിൽ വീട്ടുകാർ ഇവിടേക്ക് എത്തണമെന്ന് ഞങ്ങൾ പറഞ്ഞു. അതോടെയാണ് അവൻ എതിരായി തുടങ്ങിയത്. അവൻ I A എസിന് പഠിച്ച് ജോലിയൊക്കെ ആയിട്ട് കല്യാണം കഴിക്കുമെന്ന് പറഞ്ഞു. വീട്ടുകാരുടെ ലാൻഡ് ലൈനിലേക്ക് വിളിച്ച് അവർ കോൾ എടുത്തിട്ടുമില്ല. ഒൻപത് മാസത്തോളമായി മേഘയുടെ അക്കൗണ്ടിൽ നിന്ന് ഈ യുവാവ് പണം കൈക്കലാക്കിയിട്ടുണ്ട്. അമ്പതിനായിരം രൂപയോളം അക്കൗണ്ടിൽ നിന്ന് അപ്പോൾ തന്നെ പിൻവലിക്കും. ഒടുവിൽ ആഹാരം കഴിക്കാൻ പോലും പണമില്ലാതെ മേഘ സുകാന്തിന്റെ പക്കൽ പണം ചോദിച്ചു വാങ്ങേണ്ട അവസ്ഥയായിരുന്നു. ഈ സുകാന്തിനെ മേഘ എന്തിന് ഭയപ്പെട്ടിരുന്നു? ഇത്രയേറെ ചൂഷണം ചെയ്തിട്ടും വീട്ടുകാരോട് പറയാതെ എന്തിന് ഇതൊക്കെ മറച്ചുവെച്ചു? പിന്നീട് അത് മരണത്തെ തേടിപ്പോകുന്നത് പോലെയായി. ഇതൊക്കെ നമുക്ക് ചോദിക്കേണ്ടി വരും. മേഘയുടെ ബാങ്ക് അക്കൗണ്ടിന്റെ സ്റ്റേറ്റ്മെന്റ് എടുത്തപ്പോഴാണ് ശമ്പളമെല്ലാം സുകാന്തിന്റെ അക്കൗണ്ടിലേക്കാണ് പോയതെന്ന് അറിയുന്നത്. അൻപതിനായിരം രൂപയോളം ശമ്പളമുണ്ടായിരുന്ന മേഘയുടെ അക്കൗണ്ടിൽ ഇപ്പോൾ ബാലൻസ് ഉള്ളത് എണ്ണൂറ്റി അറുപത്തൊന്ന് രൂപ മാത്രം. യു പി ഐ അക്കൗണ്ട് വഴി മൂന്നര ലക്ഷത്തോളം രൂപയാണ് സുകാന്തിന്റെ അക്കൗണ്ടിലേക്ക് മാറ്റിയതായി കണ്ടത്. ഇതിൽ ഹോസ്റ്റൽ ഫീസിനും മറ്റു ചെലവുകൾക്കുമായി ഒന്നര ലക്ഷത്തോളം രൂപ മേഘയുടെ അക്കൗണ്ടിലേക്ക് സുകാന്ത് തിരിച്ചിട്ടതായും ബാങ്ക് സ്റ്റേറ്റ്മെന്റിൽ വ്യക്തമായിട്ടുണ്ട്. സ്റ്റേറ്റ്മെന്റിന്റെ പകർപ്പ് ഐ ബിക്ക് നൽകിയിട്ടുണ്ട്. മേഘയ്ക്കൊപ്പം രാജസ്ഥാനിൽ ജോധ്പൂരിൽ ഐ ബിയുടെ ട്രെയിനിങ്ങിനായി ഒപ്പമുണ്ടായിരുന്ന ആളാണ് സുകാന്ത് സുരേഷ്.
സുകാന്ത് I ബിയിൽ എറണാകുളത്താണ് ജോലി ചെയ്തിരുന്നതെന്നും മേഘയുടെ അച്ഛൻ മധുസൂദനൻ പറയുന്നുണ്ട്. നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ I B ഓഫീസറായി ജോലി ചെയ്തിരുന്ന മലപ്പുറംകാരൻ യുവാവും തിരുവനന്തപുരം എയർപോർട്ടിൽ ജോലി ചെയ്തിരുന്ന മേഘയും തമ്മിൽ ഒന്നര വർഷത്തിലധികമായി പ്രണയത്തിലായിരുന്നു. ഇതിനിടെ കൊച്ചു കൊച്ചു പിണക്കങ്ങളും ഇണക്കങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. കൊച്ചിയിൽ നിന്നും ആ പയ്യൻ തിരുവനന്തപുരത്ത് എത്തിയിരുന്നു പലപ്പോഴും മേഘയെ കാണാൻ. അങ്ങനെ കണ്ട് മേഘയെയും കൂട്ടി കൊച്ചിയിലേക്ക് പോകും. അത്തരം യാത്രകൾ പതിവായിരുന്നു. അത് മാതാപിതാക്കൾ മനസ്സിലാക്കിയപ്പോഴാണ് പ്രണയത്തെക്കുറിച്ച് മേഘ വെളിപ്പെടുത്തിയത്. ആദ്യം എതിർത്തുവെങ്കിലും ഏക മകളുടെ ഇഷ്ടം കണ്ടപ്പോൾ അവന്റെ വീട്ടുകാരോട് വരാൻ പറയൂ, നമുക്ക് മറ്റു കാര്യങ്ങൾ ആലോചിക്കാമെന്നാണ് മേഘയുടെ അച്ഛൻ മധുസൂദനൻ പറഞ്ഞത്. അങ്ങനെ വീട്ടിൽ സംസാരിച്ചപ്പോൾ ഒരിക്കൽ ലാൻഡ് ഫോണിൽ നിന്നായിരുന്നു പയ്യന്റെ വീട്ടുകാർ മധുസൂദനനെ വിളിച്ചതും സംസാരിച്ചതും. എന്നാൽ അവർ പറഞ്ഞത് വിവാഹത്തെക്കുറിച്ചായിരുന്നില്ല. ഐ ബിയിലെ ജോലി ഉടൻ വിടുമെന്നും സിവിൽ സർവീസിൽ ജോലി പ്രവേശിച്ച ശേഷം മതി വിവാഹം എന്നൊക്കെയായിരുന്നു. പക്ഷെ ഈ കുടുംബത്തെ ലാൻഡ് ഫോണിലൂടെ അല്ലാതെ മേഘയുടെ കുടുംബത്തിന് സംസാരിക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നീട് പലതവണ വിളിക്കാൻ ശ്രമിച്ചുവെങ്കിലും ഇവരെ ബന്ധപ്പെടാൻ കഴിഞ്ഞില്ലെന്നാണ് ആ പിതാവ് പറയുന്നത്. അതായത് ഒരു I B ഓഫീസറായി ജോലി ചെയ്യുന്നയാളുടെ ശമ്പളം നാൽപ്പതിനായിരം രൂപ മുതൽ ഒന്നര ലക്ഷം രൂപ വരെയാണ്. ഇരുപത്തിനാല് വയസ്സുള്ള അവിവാഹിതയായ ഒരു പെൺകുട്ടിക്ക് വീട്ടുകാരെ ആശ്രയിക്കാതെ അവരോട് ചോദിക്കാതെ ജീവിക്കാൻ ഇതുതന്നെ ധാരാളമാണ്. എന്നാൽ മേഘ ഭക്ഷണം പോലും കഴിക്കാൻ കയ്യിൽ കാശില്ലാത്ത ഒരു അവസ്ഥയിലായിരുന്നു. അതിന് കാരണം സുകാന്ത് സുരേഷ് എന്ന കാമുകനും. ജോലി ചെയ്ത് ശമ്പളം വന്നാൽ ഉടൻ കാശ് മുഴുവൻ വാങ്ങിയെടുത്തിരുന്നത് അയാൾ തന്നെയായിരുന്നു. പിന്നീടുള്ള ആവശ്യങ്ങൾക്ക് മേഘ അങ്ങോട്ട് കാശ് ചോദിക്കേണ്ട അവസ്ഥയായിരുന്നു. മേഘയുടെ സഞ്ചയന നാളിലാണ് ഈ ഞെട്ടിക്കുന്ന വിവരങ്ങളൊക്കെ തന്നെ പുറത്തു വന്നത്. മേഘയുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ പരിശോധിച്ചപ്പോഴാണ് ഈ വിവരങ്ങൾ അച്ഛൻ മധുസൂദനൻ അറിയുന്നത് തന്നെ. ഇത് സംബന്ധിച്ച് പലരും സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരണങ്ങൾ നടത്തുന്നുണ്ട്. ഇരുപത്തിനാല് വയസ്സുവരെ വളർത്തിയ അച്ഛനും അമ്മയ്ക്കും ഒരു വിലയുമില്ലാതെ പോയല്ലോ. പാവം അച്ഛനും അമ്മയും. ഇല്ലാതായത് ആർക്ക്? ഈ ജന്മം മുഴുവൻ തീരാവേദന കൊടുത്ത് അവൾ മടങ്ങി. ഒരു നിമിഷം പോലും ആ അമ്മയെയും അച്ഛനെയും ഓർത്തില്ല. ബുദ്ധിമതിയായ പെൺകുട്ടി ഇത്രയും വലിയ മണ്ടത്തരം കാണിച്ചത് ഓർത്തിട്ട് അതിയായ ദുഃഖം തോന്നുന്നു. ഇത്രയും ദുഷ്ടനായ ഒരുത്തന്റെ വലയിൽപ്പെട്ടു പാവം കുട്ടി. എനിക്ക് മനസ്സിലാകാത്തത് ഇത്രയും വലിയ മാനസിക സംഘർഷത്തിലൂടെ ആ കുട്ടി കടന്നുപോയിട്ട് വീട്ടുകാർക്കാർക്കും അത് മനസ്സിലാക്കാൻ പറ്റിയില്ലല്ലോ എന്നാണ്. ആ കുട്ടിയുടെ മുഖത്തു നിന്നും അവളുടെ സങ്കടങ്ങൾ പാരന്റ്സിന് വായിച്ചെടുക്കാൻ പറ്റുകയില്ലേ എന്നൊക്കെയാണ്. അവൻ മേഘയെ ദുരുപയോഗം ചെയ്തു, ചിത്രങ്ങൾ കൈക്കലാക്കി, ബ്ലാക്ക്മെയിൽ ചെയ്തു, ഉടൻ പോലീസ് നടപടിയെടുക്കണം, അവൻ തെളിവുകളെല്ലാം നശിപ്പിച്ചു കഴിഞ്ഞു എന്നൊക്കെയാണ് മറ്റൊരു പ്രതികരണം സോഷ്യൽ മീഡിയയിൽ ഉയർന്നത്. എന്ത് തന്നെയായാലും ആത്മഹത്യ പരിഹാരമല്ല, അത് ലാഘവ ബുദ്ധിയോടെ കാണാൻ കഴിയില്ല. ഇതിനെന്തെല്ലാം പരിഹാരം ഉണ്ടാക്കാമായിരുന്നു. നഷ്ടപ്പെട്ട പണത്തേക്കാൾ കൂടുതൽ ഇനിയും ഉണ്ടാക്കാമായിരുന്നു. പെൺകുട്ടിയുടെ നിഷ്കളങ്ക പ്രണയത്തെ അവൻ ചൂഷണം ചെയ്തു. ആ മാതാപിതാക്കളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.